2025 ഓഗസ്റ്റ് 20 ബുധൻ. ചന്ദ്രികാ ദിനപത്രത്തിൽ കബീർ മുതുപ്പറമ്പ് എഴുതിയ ലേഖനം. മുഖം വികൃതമായതിന് കണ്ണാടിയോടോ? കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ SFI എന്ന സംഘടന നന്നായി എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. കേരളത്തിലെ കലാലയങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ കയ്യൂക്കുകൊണ്ട് വെളിച്ചം കടക്കാത്ത തടവറകളാക്കി ചെങ്കോട്ടകളെന്ന് പറഞ്ഞ് കാവലിരുന്നവരുടെ കോട്ടക്കൊത്തളങ്ങളിൽ തന്നെയാണ് MSF വിദ്യാർത്ഥികളുടെ പ്രമേയവും വർത്തമാനവുമായി ജയിച്ചു കയറിയത്. അതിനുശേഷമാണ് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും കേൾക്കാത്ത, മലപ്പുറത്തും നിലമ്പൂരിലും പാലക്കാടും മാത്രം ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കേൾക്കുന്ന അതേ വർഗീയ വംശീയ അധിക്ഷേപങ്ങൾ കാലിക്കറ്റിലും കണ്ണൂരിലും കേരളയിലും MSF വെന്നിക്കൊടി പാറിപ്പറന്നപ്പോൾ SFI അതിരൂക്ഷമായി പടച്ചിറക്കിയത്. പരാജയത്തിൻ്റെയും അടിത്തറകൾ ഒലിച്ചു പോകുന്നതിൻ്റെയുമൊക്കെയുള്ള ഫ്രസ്ട്രേഷൻ എന്നൊക്കെ വിചാരിച്ചതിലുമപ്പുറം അത് വളരാൻ തുടങ്ങിയപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിലേക്ക് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz എറിഞ്ഞു നൽകിയ ഹിന്ദിൽ തന്നെ കയറി പിടിച്ചതിനാൽ കേരളത്തിന് ഭാഗ്യവശാൽ വരും കാലങ്ങളിൽ ദൂരവ്യാപകമായ വിഷമകരമാവുമായിരുന്ന കപടമുഖം മൂടിയഴിഞ്ഞ SFIയെ തിരിച്ചറിയാൻ കഴിഞ്ഞു. സംസ്ഥാന നേതാക്കന്മാർക്ക് വരെ ഉള്ളിൽ തികട്ടിക്കിടന്ന വംശീയതയും വെറുപ്പും പുറത്തു ചാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് നോക്കൂ, കഴിഞ്ഞ 2 വർഷം വരെ SFI വിജയിച്ച കാലിക്കറ്റിൽ, കഴിഞ്ഞ വർഷം വരെ വിജയിച്ച കണ്ണൂരിൽ MSF ഇരച്ചുകയറി ചെങ്കോട്ടകൾ തകർത്തെറിഞ്ഞപ്പോൾ വർഗീയതയുടെ വിജയമാണ് അത്, അറബിക് കോളേജുകളിൽ നിന്നുള്ള വോട്ടുകളാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ SFI ജയിച്ച തൊട്ടടുത്ത ഏതെങ്കിലും ക്യാമ്പസിൽ ഇപ്പോൾ പോയാൽ മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യത്തെ സർവകലാശാലകൾ കാൻഡിഡേച്ചർ ഉറപ്പാക്കി വോട്ട് ചെയ്യാൻ ഒഫീഷ്യലായി കാർഡയച്ചത് കൈപ്പറ്റി അറബിക് കോളേജുകളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികളെ വോട്ട് ചെയ്യാൻ പോലും അർഹതയില്ലാത്ത വർഗീയവാദികളാക്കിയത് SFI സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും വിഷം തുപ്പുന്നത്. MSFന്റെ പൂർണ്ണരൂപം പറഞ്ഞാൽ കേരളം ഞെട്ടുമെന്നൊക്കെ പത്രക്കാരുടെ മുമ്പിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞ് വിഷദ്രംഷ്ട്രകളാൽ ചിരിക്കുന്ന സംസ്ഥാന പ്രസിഡന്റാണ് ഇന്ന് SFIയെ നയിക്കുന്നത്.
മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ വെറുപ്പ് തോന്നാൻ നിങ്ങളുടെയത്രയെന്നല്ല, നൂറഴലത്ത് പോലുമല്ല ഈ കേരളം. മുഖ്യമന്ത്രി പദത്തിൽ വരെ മുസ്ലിം ലീഗുകാരൻ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഹൃദയം നിറഞ്ഞു കൈയടിച്ച മതേതര കേരളമാണിത്. നിങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നതെന്നും നിങ്ങളുടെ അജണ്ടയും അല്പമെങ്കിലും നേരത്തെ മനസ്സിലാക്കാൻ കേരളത്തിന് പറ്റിയെന്നത് അല്പമൊരാശ്വാസം. അള്ളാഹുവിനെ വെച്ചും ഖുർആൻ വെച്ചും സത്യം ചെയ്തിട്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ MSFനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചതെന്നൊക്കെ ഇവർ പറഞ്ഞു വെക്കുമ്പോഴാണ് ഓടിവന്ന് ശശികല പോലുള്ള വിഷസർപ്പങ്ങൾ തങ്ങളുടെ പിൻഗാമികളെ കണ്ട് പുളകം കൊള്ളുന്നത്. വിദ്യാർത്ഥികളെ ഇത്രയേറെ അധിക്ഷേപിച്ച മറ്റൊരു സ്റ്റേറ്റ്മെന്റ് അടുത്ത കാലത്തൊന്നും നമ്മളാരും കേട്ടിട്ടുപോലുമില്ല. കേരളത്തിലെ ആദ്യത്തെ കലാലയ രക്തസാക്ഷിയെന്ന് നിങ്ങൾ പറയുന്ന പട്ടാമ്പിയിലെ സെയ്താലിയെ കൊലപ്പെടുത്തിയ വർഗീയ കൊലയാളിയെ പിന്നീട് നിങ്ങൾ തന്നെ MLA ആക്കി വിജയിപ്പിച്ചതാണ് നിങ്ങളുടെ ചരിത്രം. അഭിമന്യു കൊല്ലപ്പെട്ടിട്ട് നീതി വാങ്ങി നൽകാൻ സ്വന്തം പാർട്ടി ഭരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് കഴിയാത്തതിലും കേരളത്തിലാരും ഞെട്ടുകയുമില്ല. 2018-ൽ മലപ്പുറത്തെ ജെംസ് കോളേജിൽ നിങ്ങൾ വോട്ട് വാങ്ങിയും നൽകിയും ജയിപ്പിച്ച അതേ ക്യാമ്പസ് ഫ്രണ്ടിന് അതല്ലാതെ മറ്റൊരു യൂണിവേഴ്സിറ്റി കൗൺസിലറും ഉണ്ടായിട്ടുമില്ല. ABVPയെയും ക്യാമ്പസ് ഫ്രണ്ടിനെയും നിങ്ങൾ പാലൂട്ടി വളർത്തിയത്ര മറ്റാരും ചെയ്തിട്ടുമില്ല. മതമിളകുന്നവർക്ക് ഇതിനോടൊന്നും മറുപടി പോലും ഉണ്ടാവുകയുമില്ല. CPM party secretary Govindan master RSS ബന്ധം പരസ്യമായി പറഞ്ഞപ്പോൾ ഞെട്ടിയവരാണ് മതേതര മനുഷ്യർ. കാഫിർ സ്ക്രീൻഷോട്ടും വർഗീയത മാത്രം പറയുന്ന വെള്ളാപ്പള്ളിയെ പൊന്നാട അണിയിക്കുന്ന മുഖ്യനെയും നമ്മൾ കണ്ടറിഞ്ഞതാണ്. ഇവിടെ SFI പറഞ്ഞു വെക്കുന്നത് പുതിയ കാല രാഷ്ട്രീയ പരിസരം ഏറ്റവും വലിയ അശ്ലീലമാക്കുന്ന ഒരു അജണ്ട തന്നെ അവർ അണിയറയിൽ ഒരുക്കി തുടങ്ങിയിരിക്കുന്നുവെന്ന് തന്നെയാണ്. നരേന്ദ്രമോദി ക്യാമ്പസുകളിൽ വിഷലിപ്തമാക്കിയതിന്റെ രക്തസാക്ഷികൾ അനവധിയാണ്. രോഹിത് വെമുലയും നജീബ് അഹമ്മദും അവരിൽ ചിലർ മാത്രം. ഇവിടെയും സംവാദാത്മക ജനാധിപത്യ ക്യാമ്പസുകളിൽ പരാജയഭീതി നിറഞ്ഞ ഈ കൂട്ടം വെറുപ്പുമായി രാഷ്ട്രീയ കച്ചവടത്തിനിറങ്ങിയിരിക്കുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്ന കങ്കാണിമാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെയൊക്കെ പൂർവികർ കുറെ മിനക്കെട്ടിട്ട് ഒരു കോപ്പ് നടന്നിട്ടില്ല. തയ്യാറാക്കിയത് Dhishana Academy ഇരുമ്പുഴി. ശബ്ദം സുഫൈറ പാനായിക്കുളം.